ശബരിമലയിലെ കിയോസ്ക് പൈപ്പ് ടാപ്പിൽ നിന്നും വൈദ്യുതാഘാതമേറ്റ് മരിച്ച സംഭവത്തിൽ ദേവസ്വം ബോർഡ് വീഴ്ചയ്ക്കെതിരെ ഹിന്ദു ഐക്യവേദി. ദാരുണ സംഭവത്തിന് പിന്നിൽ ദേവസ്വം ബോർഡ് അനാസ്ഥയെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ ഹരിദാസ് പറഞ്ഞു. ദേവസ്വം ബോർഡ് അനാസ്ഥയ്ക്കെതിരെ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും അഡ്വക്കേറ്റ് കെ ഹരിദാസ് വ്യക്തമാക്കി.
കുടിവെള്ളത്തിന് വേണ്ടി ദേവസ്വം ബോർഡ് സ്ഥാപിച്ച വാട്ടർ കിയോസ്കിൽ അതിൻ്റെ ടാപ്പിൽ തൊട്ടപ്പോൾ ഇത്ര ഭീകരമായി കറണ്ടടിക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വൈദ്യുതാഘാതം ഏൽക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് അവിടുത്തെ സംവിധാനങ്ങൾ? ആരാണ് ഇതിന് ഉത്തരവാദി? ദേവസ്വം ബോർഡാണോ? KSEB ആണോ? അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഏജൻസിയാണോ? ദേവസ്വം ബോർഡ് ഇതിന് മറുപടി പറയണം. ദേവസ്വം ബോർഡാണ് ഇതിന് ഉത്തരവാദി. ദേവസ്വം ബോർഡ് സ്ഥാപിച്ചിട്ടുള്ള വാട്ടർ കിയോസ്കിൽ പിടിച്ച് ഒരു ശബരിമല തീർത്ഥാടക മാളികപ്പുറം മൃഗീയമായി മരണപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിന് ഉത്തരവാദിത്വം ദേവസ്വം ബോർഡ് പറയണം. ഇല്ലെങ്കിൽ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുവാൻ ഇവിടുത്തെ അയ്യപ്പ ഭക്ത സംഘടനകളും ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള Kerala ത്തിലെ ഹൈന്ദവ സംഘടനകളും തയ്യാറാകും എന്ന് ഈ അവസരത്തിൽ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
വിവരങ്ങളുമായി മിഥുൻ മുരളി ഒപ്പം ചേരുന്നു. മിഥുൻ മുരളി, വളരെ ദാരുണമായൊരു സംഭവമാണ്. ഏറെ സുരക്ഷ വേണ്ട ഒരിടത്ത് ഇങ്ങനെയൊരു ദാരുണമായ മരണമുണ്ടാകുമ്പോൾ ദേവസ്വം ബോർഡ് പ്രതിക്കൂട്ടിലാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഹിന്ദു ഐക്യവേദി എന്താണ് പറയുന്നത്?
വലിയ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. ഗുരുതര വീഴ്ചയാണ് ദേവസ്വം ബോർഡിനുണ്ടായിരിക്കുന്നതാണ് ഹിന്ദു ഐക്യവേദി ചൂണ്ടിക്കാണിക്കുന്നത്. തീർത്ഥാടകയുടെ മരണം അതിദാരുണമായിട്ടുള്ള സംഭവമാണ്. ശബരിമലയിൽ തീർത്ഥാടകർക്ക് അരക്ഷിതാവസ്ഥയാണ് എന്നുള്ളതാണ് ഹിന്ദു ഐക്യവേദി ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. കുടിവെള്ളം പോലും എടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ശബരിമലയിലുള്ളത്. തീർത്ഥാടകർക്ക് സുരക്ഷിതത്വമില്ല എന്ന് തെളിയിക്കുന്ന ഒരു സംഭവമായിട്ട് ഇത് മാറുന്നു. ഓരോ സൗകര്യവും, പ്രധാനപ്പെട്ട സൗകര്യങ്ങളെല്ലാം ദേവസ്വം ബോർഡ് തീർത്ഥാടകർക്ക് ഒരുക്കിയിട്ടുണ്ട് എന്ന് ഓരോ ഘട്ടത്തിലും ഓരോ മാസപൂജാ സമയത്തുമെല്ലാം കൊട്ടിഘോഷിക്കുമ്പോൾ അത് വെറും വാഗ്ദാനങ്ങൾ മാത്രമാണെന്ന് തെളിയിക്കപ്പെടുന്ന ഒരു സംഭവമായിട്ട് ഈ സംഭവം മാറുകയാണ് എന്നുള്ളതാണ് ഹിന്ദു ഐക്യവേദി ചൂണ്ടിക്കാണിക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരെ നടപടിയെടുക്കണം. മരണപ്പെട്ട ആന്ധ്ര സ്വദേശി, തെലങ്കാന സ്വദേശി ഭരതമ്മയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണം. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലെത്തിക്കുന്ന അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ദേവസ്വം ബോർഡ് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ വഹിക്കണം എന്നുള്ളതാണ് ഹിന്ദു ഐക്യവേദി ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇൻഷുറൻസ് പരീക്ഷയുള്ള സ്ഥലത്ത് വെച്ചാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. ഭരതമ്മയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം എത്രയും പെട്ടെന്ന് അർഹമായ നഷ്ടപരിഹാരം നൽകി വേണ്ട നടപടികളുമായി കുടുംബത്തിനോടൊപ്പം ഉണ്ടാകണം എന്നുള്ള കാര്യവും ഹിന്ദു ഐക്യവേദി ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഗുരുതരമായിട്ടുള്ള അനാസ്ഥകൾ ശബരിമലയിൽ തുടരുന്നു. ആവശ്യമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളടക്കം ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഭക്തർക്ക് ഉണ്ടാകുന്നില്ല. ഈ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വരും ദിവസങ്ങളിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഉപാധ്യക്ഷൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇന്നലെ വൈകിട്ട് 6:30-യോടെയാണ് 40 അംഗ സംഘത്തോടൊപ്പം എത്തിയ 40-60 വയസ്സുള്ള ഭരതമ്മ ദർശനം കഴിഞ്ഞ് പമ്പയിലേക്ക് മടങ്ങുമ്പോൾ പമ്പയ്ക്ക് തൊട്ടടുത്തെത്തുമ്പോൾ 2-ാം നമ്പർ ഷെഡിനരികിൽ നിന്ന് ഇവർ കിയോസ്കിന്റെ പൈപ്പിൽ വെള്ളം എടുക്കുന്നതിന് വേണ്ടി പിടിച്ചപ്പോഴേക്കും ഷോക്ക് വൈദ്യുതാഘാതം ഏൽക്കുന്നത്. വളരെ ഈ പൈപ്പിൽ തൊട്ട ഉടൻ തന്നെ വലിയ ആഘാതത്തിൽ ഇവർ തെറിച്ച് വീഴുകയായിരുന്നു എന്നുള്ളതാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഉടൻ തന്നെ പമ്പ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഈ വൈദ്യുതാഘാതത്തിന്റെ പ്രഹരം വളരെ ശക്തമായതുകൊണ്ട് കൂടി തന്നെ ഇവരുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. കിയോസ്കിന്റെ സമീപം വൈദ്യുതി പോസ്റ്റുണ്ട്. കൂടാതെ വഴിയിലിട്ടിരിക്കുന്ന ലൈറ്റിന്റെയും മറ്റും വയറുകളും ഇതുവഴി കടന്നു പോകുന്നുണ്ട്. ഇങ്ങനെ ഒന്നെങ്കിൽ വൈദ്യുതി പോസ്റ്റിൽ നിന്നും വൈദ്യുതി പ്രഹാരം ഉണ്ടായതായിരിക്കാം, അല്ലെങ്കിൽ വഴിയിലിട്ടിരിക്കുന്ന ലൈറ്റിന്റെയും മറ്റും വയറുകളും മറ്റും ആ ഭാഗത്തു നിന്നും വൈദ്യുതി പ്രഹാരം ഉണ്ടായതായിരിക്കാം എന്നുള്ള നിഗമനമാണ് ഇപ്പോൾ ഉള്ളത്. എങ്ങനെയാണ് കിയോസ്കിലേക്ക് വൈദ്യുതി എത്തിയത് എന്നത് പോലും വ്യക്തമാകാത്ത സാഹചര്യമാണ്. ശബരിമല പാതയിൽ കൃത്യമായി തന്നെ ഭക്തർക്ക് ആവശ്യമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ ദേവസ്വം ബോർഡിന് വലിയ വീഴ്ചകൾ ആവർത്തിക്കുന്നു, വീഴ്ചകൾ ഉണ്ടാകുന്നു. ശബരിമലയിൽ ഹിന്ദു ഐക്യവേദി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഭക്തർക്ക് അരക്ഷിതാവസ്ഥയാണ് ഉള്ളത്, കുടിവെള്ളം പോലും എടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളത് എന്ന് വ്യക്തമാക്കുന്ന ഒരു സംഭവമായി ഇത് മാറുകയാണ്. എന്തായാലും നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എത്രയും വേഗം നൽകിക്കൊണ്ട് കുടുംബത്തെ ചേർത്ത് പിടിക്കണമെന്നുള്ള കാര്യമാണ് ഹിന്ദു ഐക്യവേദി ദേവസ്വം ബോർഡിനെ ഓർമ്മിപ്പിക്കുന്നത്.
ശരി, മിഥുൻ മുരളിയാണ് വിവരങ്ങൾ നൽകിയത്.